അനസ്ക, ചെറിയ ബഡ്ജറ്റിൽ ക്വാളിറ്റി ഉള്ള കിലോമീറ്റർ ഓടാത്ത ലോ ബഡ്ജറ്റ് ക്വാളിറ്റി വണ്ടികൾ.
അതെ, 1 ലക്ഷം രൂപയിലുള്ളിലുള്ള ഒതുങ്ങുന്ന വണ്ടികൾ 2,35,000 രൂപ കൊടുക്കാം നമുക്ക്. 2013 മോഡൽ വാഗണർ 2,35,000 രൂപ കൊടുക്കാം.
റീപ്ലേസ് ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല. 2015 മോഡൽ ഓൾട്ടോ കേട്ട് തേർഡ് ഓണർഷിപ്പായി 70,000 കിലോമീറ്റർ വണ്ടി വെറും 1,70,000 രൂപയ്ക്ക് ഫുൾ ലോൺ. അതെ, ഒന്നുമില്ല,
റീപ്ലേസ് ഇല്ലാത്ത ലോ കിലോമീറ്റർ ഓൾട്ടോനും നിങ്ങൾ ഫുൾ ലോഡ് കൊടുക്കൂലേ?
കൊടുക്കും.
എടുക്കുന്നൊക്കെ വേറെ വർക്കൊന്നുമില്ലല്ലോ.
ഇല്ല.
നമസ്കാരം, ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു ലൊക്കേഷൻ കാണുന്നേരം ഏകദേശം കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട്, നമ്മളെ കണ്ണൂർ ജില്ലയിൽ എടക്കാട് പോലീസ് സ്റ്റേഷനാണ്. നേരെ ലെഫ്റ്റ് സൈഡിൽ കണ്ണ് ഇല്ല, പോലീസുകാരില്ല. അപ്പോൾ ഈ ഒരു പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തുള്ള മഹീന്ദ്രൻ്റെ ഓട്ടോബോട്ട്, അനസ്കൻ്റെ ഓട്ടോബോട്ടിലാണുള്ളത്. ഇവിടെ ലോ ബഡ്ജറ്റ് വണ്ടികളുടെ നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് താഴെ ഏകദേശം 8ഓളം ഓൾട്ടോകളുണ്ട്. അതേപോലെ തന്നെ 65,000 രൂപ മുതൽ ഓൾട്ടോകളുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒട്ടനവധി ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്. ഇതേപോലൊരു വണ്ടി ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അടുത്ത് തന്നെ തരുന്നുണ്ടാവും. 22-ാം തീയതി നമ്മളെ വണ്ടി ഏകദേശം ഇറങ്ങുന്നതായിരിക്കും. ഇപ്പോൾ GST കുറച്ച് പ്രശ്നം കാര്യങ്ങളാണ് വണ്ടി കിട്ടാത്തത്. അപ്പോൾ നമുക്കിവിടെ ഓരോ ലോ ബഡ്ജറ്റ് വണ്ടികളും പരിചയപ്പെട്ട് തുടങ്ങാം. നിങ്ങൾക്ക് ഇതേപോലെ ഒരു വണ്ടി സ്വന്തമാക്കാൻ ചെയ്യേണ്ട കാര്യം വളരെ സിമ്പിളാണ്. വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ ഓരോ വണ്ടികൾ പരിചയപ്പെടണം. So moving to the video. മനസ്സിലാ, നീല ജെൻസ് മുട്ടായി എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
ഓ, 90,000 രൂപയ്ക്ക് 2013 മോഡൽ ഇയോൺ ഫുൾ ഓപ്ഷൻ വണ്ടി 90,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
ഓക്കെ,
ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല,
വേറെ കാര്യമായിട്ട് അപാകതകളൊന്നുമില്ലല്ലോ. എല്ലോയ്സൊക്കെ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തായിട്ട് കാണുന്നുണ്ട്. ലോണൊക്കെ ഫുൾ ലോൺ കിട്ടൂലേ?
ഫുൾ ഓൺ കൊടുക്കാം.
വിശ്വസിച്ചെടുക്കാൻ പറ്റുമോ?
2018 മോഡലാണ്, 60,000 കിലോമീറ്റർ ഓടിക്കണ single ownership Eon Magna full option വണ്ടി 2,45,000 രൂപയ്ക്ക് full on.
okay,
2018 model Magna plus full option വണ്ടി, റീപ്ലേസ് ഇല്ല, നല്ല വണ്ടി, ഒന്നുമില്ല ഒന്നുമില്ല.
ക്ലെയിം എന്തെങ്കിലും കാര്യമായിട്ടുണ്ടോ?
2,45,000 രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റുമോ?
Full on,
800 cc അല്ലേ?
800 cc,
Magna plus അതിനെക്കൊണ്ട് 14 അല്ല സോറി 13 ഇഞ്ച് ടയറായിരിക്കും വരുന്നുണ്ടാവും. ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലായിരിക്കും, പ്ലസ് ആണ്. പിന്നെ റീപ്ലേസും ഇല്ല.
ഒന്നുമില്ല. 16 മോഡൽ ബോൾട്ട് 70,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി 1,55,000 രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം. 1,55,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
ബോൾട്ട് 2016 അല്ലേ?
16 മോഡൽ. അതെ
ഇതിന്റെ എഞ്ചിൻ വരുന്നത് ടിയാഗോന്റെ സെയിം എഞ്ചിനാണ്. HC എന്നുള്ള വേരിയന്റ് ആണ്.
അതെ,
പെട്രോൾ ആണ്. 15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
കിട്ടും,
അതേസമയത്ത് ഫുൾ ലോണും കിട്ടും അല്ലേ?
ഫുൾ ഓണും കിട്ടും.
അനസ്കാരി ലോ ബഡ്ജറ്റില്
അടുത്ത ലോ ബഡ്ജറ്റ് 2009 മോഡൽ ആബിയ യുവ വെറും 60,000 രൂപ കൊടുത്തേക്കാം ഫുൾ ഓൺ. അല്ല, ഫുൾ ഓൺ പോട്ടെ, 60,000 രൂപയ്ക്ക് ആബിയോ.
ഫുൾ. ഓക്കെ, 48,000 കിലോമീറ്റർ ആണ് മീറ്ററിൽ കാണിക്കുന്നത്.
അതെ,
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് നിലവിലുള്ളത്. ഇത് വേരിയന്റ് ഏതാണ് അനസ്ക?
ഇത് സെക്കൻഡ് വേരിയന്റ്,
ഓക്കെ, നിലവിൽ
പ്രശ്നങ്ങളൊന്നുമില്ല. പേപ്പറൊക്കെയുള്ള സിംഗിൾ ഓണർഷിപ്പുകൾ ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പിലേക്ക് നമ്മൾ മാറി
okay, AC power steering 4 door power windows വരുന്ന ലോ ബഡ്ജറ്റ് വണ്ടിയല്ലേ?
ഉണ്ട്. അതെ,
13 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന 1.2 ലിറ്റർ ഷെവർലൈൻ്റെ എഞ്ചിനാണ്. അടുത്തത്
അടുത്ത 2011 മോഡല് ഓൾട്ടോ LXi 80,000 രൂപ കൊടുത്തേക്കാം നമുക്ക്.
80,000-ന് ഓൾട്ടോ LXI. മനസ്സിൽ ഓൾട്ടോ LXI rate എത്രയെന്ന് പറഞ്ഞേ?
80,000 രൂപ.
സിംഗിൾ ഓണർ, 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ? 2011 ഓൾട്ടോ 80,000. അടുത്തത്?
അടുത്ത 2009 മോഡൽ ഓൾട്ടോ LXI, നല്ല വണ്ടി, 1 ലക്ഷം രൂപ കൊടുക്കാം.
2008 അല്ലേ?
8 മോഡൽ, പേപ്പർ എടുത്ത വണ്ടി.
ഓക്കെ.
അടുത്ത 2008 മോഡൽ ജെന്നസ്റ്റിലോ
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഇത് LXI തന്നെയല്ലേ?
LXI.
LX അല്ലല്ലോ?
LXI.
LXI. Kilometre എത്ര ഓടിയിട്ടുണ്ട്? 70, 80 ആ റേഞ്ചിൽ.
85,000.
85,000. 2023, 63,000 കിലോമീറ്റർ ഓടി. അലൈൻമെന്റിന്റെ സ്റ്റിക്കർ ഉണ്ടോ ചോദിച്ച്.
അതെ.
അടുത്തത്?
8 മോഡൽ ജെന്നസ്റ്റിലോ LXI, 80,000 രൂപ കൊടുക്കാം, 80,000.
okay.
എസ്റ്റിലോ.
ഇതെസ്റ്റിലോ വാല്യൂഷൻ കേട്ടോ. ഓക്കെ, ഒരു സൈഡ് വരൂ. Thank you, ബുദ്ധിമുട്ടിച്ചതിൽ സോറി കേട്ടോ.
ആ നല്ല അവിടേക്ക് കുറെ വണ്ടി ഉണ്ടല്ലോ, നോക്കിയേ, കാണിച്ചു കൊടുത്തടാ.
മനസ്സിലാ. അടുത്തത് ഓൾട്ടോ.
അടുത്ത 2012 മോഡൽ ഓൾട്ടോ LXI. 2012 model Alto LXI 1,05,000 രൂപ കൊടുക്കാം.
ഓക്കെ, KL 11 Kozhikode registration ആണ്.
12 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, റേറ്റ് എങ്ങനെയാ?
1,05,000 രൂപ കൊടുക്കാം നമുക്ക്.
12 മോഡൽ ഓൾട്ടോ അല്ലേ? ഗോ.
15 മോഡൽ, 1 ലക്ഷം കിലോമീറ്റർ ഡാറ്റ്സൺ ഗോ. 2015 മോഡൽ, 1 ലക്ഷം കിലോമീറ്റർ ഡാറ്റ്സൺ ഗോ.
ഓക്കെ,
5 സീറ്റ് വണ്ടി, 1 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്. 15 മോഡൽ ഡാറ്റ്സൺ ഗോ 1 ലക്ഷം രൂപ കൊടുക്കാം.
2015 ഗോയാ.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒരു ആവറേജ് വണ്ടി, 1 ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ, ആ പൈസക്കുള്ള മുതലുണ്ടോ?
ഉണ്ട്.
ലോണ് 1.25 ലക്ഷം രൂപ, 1.25 ലക്ഷം രൂപയ്ക്ക് അടുത്ത ലോണ് കിട്ടുന്നുണ്ടാവും.
ലോൺ ഫുൾ ലോൺ. ഇത് 1 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക് ഓഫർ പ്രൈസിൽ, 1 ലക്ഷം രൂപ.
ഓക്കെ, അടുത്തത്?
അടുത്ത 2011 model Ford Figo, second option വണ്ടി, സിംഗിൾ ഓണർ, റീപ്ലേസ് ഇല്ല. 1,10,000 രൂപ കൊടുക്കാം നമുക്ക്. ഫോർഡ് ഫിഗോ, മെക്കാനിക്കൽ എല്ലാം ബെറ്റർ വണ്ടി.
പെട്രോൾ ആണോ ഡീസൽ ആണോ?
Petrol, petrol, petrol. 2011 model, single ownership.
1.2 ആണ്. 13-15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. ഇപ്പൊ നിലവിൽ പെട്രോൾ ഫിഗോ അതിനെ കൊണ്ട് വലിയ വർക്കൊന്നും ഇല്ലല്ലോ.
ഇല്ല.
മെയിൻ്റനൻസ് കുറവായിരിക്കും, മൈലേജ് 13 മൈലേജ് ഉണ്ടാവും.
മെയിൻ്റനൻസ് ഇപ്പൊ ചെയ്തിട്ട വണ്ടി, ഇപ്പൊ എന്നെ ഞാൻ കണ്ടുകൊടുത്തത് പണി എടുത്തിട്ട വണ്ടി ഇപ്പൊ.
ശരി, അടുത്തത്?
അടുത്ത 2016 മോഡൽ ജസ്റ്റ് ആണ്, 2,10,000 റുപ്യക്ക്.
ഇത് പെട്രോൾ ആണ്.
പെട്രോള്.
ടിയാഗോന്റെ സെയിം എഞ്ചിൻ ആയിരിക്കും വരുന്നുണ്ടാവുക.
അതെ, Zest XT, second option, middle option വണ്ടി.
middle option ആണ്. കിലോമീറ്റർ, ഓണർഷിപ്പ് ഒക്കെ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 50,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
XT അല്ലേ?
XT.
Rate എത്രയായിരുന്നു?
2,10,000 രൂപ കൊടുക്കാം.
ലോണൊക്കെ?
Full loan.
അടുത്ത വാഗണർ.
11 model WagonR VXI.
K series ആണ്.
2011 model WagonR VXI, second ownership, 70,000 kilometre വണ്ടി, 1,75,000 രൂപ കൊടുക്കാം നമുക്ക്.
2011 വാഗണർ K series വരുന്ന വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, 79,000 കിലോമീറ്റർ. കാര്യമായിട്ട് റീപ്ലേസ്, അപാകതകൾ?
ഒന്നുമില്ല.
ഓക്കെ, എടുക്കുന്നൊക്കെ ഇപ്പൊ നിലവിൽ എന്തെങ്കിലും കാര്യമായിട്ട് വർക്കുണ്ടാവോ?
ഇല്ലില്ല, വർക്കില്ല.
ഓക്കെ, ലോൺ കിട്ടുമോ?
ലോൺ കിട്ടും.
അടുത്തത് എ സ്റ്റാർ.
അടുത്തത് 2012 മോഡൽ ഇയോൺ, 1 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
2012 മോഡൽ ഇയോൺ 1 ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ പറഞ്ഞു.
അതെ, വാ.
Second ownership, 71,000 kilometre, delight എന്നുള്ള വേരിയന്റ്. ലോണ് ഫുൾ ലോണ് കിട്ടും. പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ഫുൾ ലോണ് കിട്ടും.
കിട്ടും.
വേറെ മേജറായിട്ട്?
ഒന്നുമില്ല.
ഓക്കെ.
അടുത്ത് 2009 model A star, second ownership.
A star.
ഇപ്പൊ പുതിയ റിന്യൂവലൊക്കെ എടുത്ത വണ്ടി. 1,05,000 രൂപ കൊടുക്കാം നമുക്ക്. എ സ്റ്റാർ കെ സീരീസ് 1,05,000 രൂപ കൊടുക്കാം നമുക്ക്.
ഇത് കെ സീരീസ് അല്ലേ വരുന്നത്? 1,05,000 രൂപയ്ക്ക് 2009 മോഡൽ എ സ്റ്റാർ.
A star.
15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന, ചെറിയൊരു ഫാമിലിക്ക് പറ്റുന്ന നല്ലൊരു വണ്ടി. അടുത്ത ബീറ്റ് പെട്രോൾ ഓൺ ഡീസലാണോ?
അടുത്ത 2010 model Beat petrol, single ownership, പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ് ഒക്കെ എടുത്ത വണ്ടി.
13-15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
മൈലേജ് കിട്ടും. ഇപ്പൊ ബ്രേക്ക് എടുത്ത വണ്ടി. 80,000 രൂപ കൊടുക്കാം നമുക്ക്. എൺപതല്ല, 85,000 രൂപ കൊടുക്കാം.
മെയിൻ്റനൻസ് കാര്യമായിട്ട് വരില്ല എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്.
അതെ, 85,000 രൂപ കൊടുക്കാം.
ഓക്കെ, ഇത് വേരിയന്റ് ഏതാണ് സാർ?
ഇത് LS, AC power two door power window.
ഇല്ല, PS ആ?
ആ, PS, AC power ഇല്ല, പവർ വിൻഡോ ഇല്ലാത്ത.
power window ഇല്ല. ഓക്കെ, അടുത്ത ഓൾട്ടോ.
അടുത്ത 2016 മോഡൽ, 40,000 കിലോമീറ്റർ ഓടിക്കണ ആൾട്ടോ 800 LX.
Single ഓണറാ?
2,25,000 രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
2016 വണ്ടി, 2.25 ലക്ഷം രൂപ. 2 ലക്ഷം രൂപേൻ്റെ മുകളിൽ ലോണ് കിട്ടുമോ?
കിട്ടും, ഫുൾ ലോൺ.
ഫുൾ ലോൺ കിട്ടും.
അതെ, ഒന്നുമില്ല,
റീപ്ലേസ് ഇല്ലാത്ത ലോ കിലോമീറ്റർ ഓൾട്ടോനും നിങ്ങൾ ഫുൾ ലോൺ കൊടുക്കൂലേ?
കൊടുക്കും.
എടുക്കുന്നൊക്കെ വേറെ വർക്കൊന്നുമില്ലല്ലോ?
ഇല്ല.
നമുക്ക് അടുത്തത് i20.
2011 model i20 diesel, 1 lakh kilometre ഓടിക്കണ single ownership വണ്ടി, ഡീസൽ.
Okay,
offer പ്രൈസിൽ കൊടുക്കാം നമുക്ക്.
സെക്കൻഡ് ഓണർഷിപ്പ്, 1.27 കിലോമീറ്റർ അല്ലേ?
അതെ,
റീപ്ലേസ് ഒന്നും കാര്യമായിട്ടൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, നല്ല വണ്ടി. 1,55,000 രൂപ കൊടുക്കാം നമുക്ക്. 2011 model i20 diesel.
Okay, 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന CRD എഞ്ചിനാണ്. ഒരു ആഫ്റ്റർ മാർക്കറ്റ് ആൻഡ്രോയിഡ് സ്ക്രീന് ചെയ്തായിട്ട് കാണുന്നുണ്ട്. ഇനി വാഗണർ ആണെങ്കിലോ?
വാഗണർ 2007 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, 90,000 kilometre WagonR LXI. 80,000 രൂപ കൊടുക്കാം നമുക്ക്. നല്ല വണ്ടി, മെക്കാനിക്കൽ സൈഡൊക്കെ നല്ല വണ്ടി.
ഓക്കെ,
11 മോഡൽ വാഗണർ LXI.
11 മോഡൽ WagonR അല്ലേ?
അതെ, പേപ്പർ ഉണ്ട്. 12 മോഡൽ റിറ്റ്സ് VDI, 80,000 kilometre ഓടിക്കണ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഡീസൽ, ജെനുവൻ കിലോമീറ്റർ, നല്ല വണ്ടി, മെക്കാനിക്കൽ സൈഡൊക്കെ നല്ല വണ്ടി.
ഈ 80,000 എന്നുള്ളത് ജെന്യൂൻ കിലോമീറ്റർ ആണോ?
വെറും 2,60,000 രൂപ കൊടുക്കാം നമുക്ക്.
ഇത് ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടിയാണോ അല്ലെങ്കിൽ ഓൾഡ് ഷേപ്പ് ആണോ?
ഓൾഡ് ഷേപ്പിൽ.
ഓൾഡ് ഷേപ്പ് റിറ്റ്സ് അല്ലേ?
അതെ, 80,000 കിലോമീറ്റർ, ഇപ്പൊ പുതിയ ക്ലച്ച് മാറിയ വണ്ടി.
ആകെ ഈ 80,000. ഓക്കെ,
അടുത്ത 2010 model Swift VDI, single ownership വണ്ടി, പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ് ഒക്കെ അടച്ച വണ്ടി. 11 മോഡൽ, 1 ലക്ഷം കിലോമീറ്റർ വണ്ടി, 1,80,000 രൂപ കൊടുക്കാം.
11ആണോ 10ആണോ? 11ആണോ 10ആണോ?
ഇത് 10 മോഡൽ, പുതിയ റിന്യൂവൽ എടുത്ത വണ്ടി.
ഓക്കെ, പുതിയ റിന്യൂവൽ എടുത്തിട്ടുള്ള സ്വിഫ്റ്റ്.
1,80,000 രൂപ കൊടുക്കാം നമുക്ക്.
ഓക്കെ, അടുത്തത്?
അടുത്ത 2016 മോഡൽ ഓൾട്ടോ K10 VXI ഓട്ടോമാറ്റിക്കല്,
56,000 kilometre, single ownership, replace ഉണ്ടോ?
single ownership ഉണ്ട്. KL 13, replacement ഇല്ലാത്ത വാഹനം.
ഓക്കെ,
ചെറിയ പെയിന്റ് ടച്ചപ്പ് കാര്യങ്ങൾ, വേറെ ഒന്നുമില്ല. 3 ലക്ഷം രൂപ കൊടുക്കാം, മാക്സിമം ലോൺ.
റീപ്ലേസ് ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 13 റേഞ്ചിൽ മൈലേജും കിട്ടും അല്ലേ?
കിട്ടും.
അടുത്ത ഓൾട്ടോ ആണെങ്കിലോ?
അടുത്ത 2019 മോഡൽ ഓൾട്ടോ, 60,000 കിലോമീറ്റർ ഓടിയ വണ്ടി. 2019 മോഡൽ 60,000 കിലോമീറ്റർ ഓൾട്ടോ 800 LXI വണ്ടി. 2,70,000 രൂപയ്ക്ക് ഫുൾ ലോൺ. 19 മോഡൽ ഓൾട്ടോ 800, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, 19-ല് ന്യൂ ഷേപ്പാ ഇത്? അല്ല,
സെക്കൻഡ് അല്ല, രണ്ടാമത്തെ ഷേപ്പ്.
ലോൺ എത്ര കിട്ടും മനസ്സിലാ?
Full loan.
19 model 63,000 kilometre ഓടിയിട്ടുള്ള ഓൾട്ടോ 800 ഫുൾ ലോൺ കിട്ടും.
അതെ.
അടുത്ത Eon Magna plus.
അടുത്ത 2012 model Eon, 60,000 kilometre, single ownership, Eon Magna plus full option വണ്ടി. 1,30,000 രൂപയ്ക്ക് ഫുൾ ലോൺ.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2012 മോഡൽ.
2012 മോഡൽ മാഗ്ന പ്ലസ് അല്ലേ?
അതെ, 1,30,000 രൂപ കൊടുക്കാം.
അന്ന് ഇറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷന് തൊട്ട് താഴെ വരുന്ന വേരിയന്റ് ആണ് ഇത്. 1000 CC അല്ലല്ലേ, 800 അല്ലേ?
800 CC.
800 CC, റീപ്ലേസും ഇല്ല.
ഒന്നുമില്ല.
അടുത്തത്?
അടുത്ത 2009 മോഡല് സാൻഡ്രോ, പുതിയ റിന്യൂവല്, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്. 1 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
നല്ല വണ്ടി,
നല്ല വണ്ടി.
ചെറിയ ബഡ്ജറ്റിൽ നല്ല സാൻഡ്രോ.
2009 മോഡൽ പുതിയ റിന്യൂവലൊക്കെ എടുത്ത വണ്ടി 1 ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ, സിംഗിൾ ഓണറാ?
അടുത്ത സാൻഡ്രോ 2011 Model, single owner, 2011 model Santro.
എവിടേക്കൊരു Quality കാണുന്നുണ്ട്.
നല്ല ക്വാളിറ്റി. അടുത്തത് നല്ലൊരു ക്വാളിറ്റി ഉള്ള വണ്ടി, 11 മോഡലുള്ള സാൻഡ്രോ വെറും 92,000 രൂപ കൊടുത്തേക്കാം.
ഓക്കെ, അടുത്തത്
92,000 രൂപക്ക്.
സൗണ്ടാക്കി കൂടാ എന്നാൽ.
ഇല്ല, 92 രൂപയ്ക്ക് തന്നെ കൊടുത്തേക്കാം. 95 ആക്കിയാലോ അഭി പറഞ്ഞിട്ട്?
ഞാനൊന്നും പറഞ്ഞില്ല.
11 മോഡൽ സാൻഡ്രോ 92,000 രൂപ കൊടുക്കാം.
ഇതിന്റെ കിലോമീറ്റർ ജെനുവിനാ?
ജെനുവിൻ കിലോമീറ്റർ, രണ്ടും ഹൈ ക്വാളിറ്റി വണ്ടി, ബ്ലാക്കും സിൽവറും.
56, ഇത് 10 ആണല്ലോ.
ആ, 10 മോഡൽ, 11 രജിസ്ട്രേഷൻ.
ഓക്കെ, 56,166 genuine kilometre. ഇതും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാ. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. മെക്കാനിക്കലൊക്കെ അവസ്ഥ?
നല്ല ഭംഗിയുണ്ട്, മെക്കാനിക്കലൊക്കെ ഫിറ്റ് വണ്ടി.
ഓക്കെ, ചെറിയ ബഡ്ജറ്റില്.
92,000 രൂപ കൊടുക്കാം.
ഓക്കെ, മനസ്സിലാ. അടുത്ത ഓൾട്ടോ കേട്ടൻ.
2015 മോഡൽ ഓൾട്ടോ കേട്ട്, തേർഡ് ഓണർഷിപ്പായി, 70,000 കിലോമീറ്റർ വണ്ടി, വെറും 1,70,000 രൂപയ്ക്ക് ഫുൾ ലോൺ. 2015 മോഡൽ ഓൾട്ടോ കേട്ടൻ, മൂന്ന് ഓണർഷിപ്പ് വണ്ടി, 1,70,000 രൂപയ്ക്ക് ഫുൾ ലോൺ.
ഈ മൂന്ന് ഓണർഷിപ്പ് അതിനെ കൊണ്ടാണോ ആ വിലയ്ക്ക് കൊടുക്കുന്നത്?
അതെ.
കാരണം 2012 14-ഒക്കെ ഇപ്പോഴും പല സ്ഥലത്തും ആ വിലയ്ക്ക് കാണാറുണ്ട്. അത് ചോദിച്ചേ. എടുക്കുന്നതൊക്കെ കാര്യമായിട്ട് എന്തെങ്കിലും വർക്ക് ഉണ്ടോ?
ഒന്നുമില്ല. 95,000 രൂപക്ക്.
97 രൂപയ്ക്ക് 2009 model single owner Alto LXI.
അതെ.
ഓക്കെ,
നമുക്ക് അങ്ങോട്ട് ലോ ബഡ്ജറ്റിലേക്ക് പറക്കവാ.
ലോ ബഡ്ജറ്റിൽ ഇനിയുണ്ട്. ഇത് 2029 വരെയല്ലേ പേപ്പർ ഉള്ളത്?
പേപ്പർ ഉണ്ട്.
ഏകദേശം 18-20 റേഞ്ചിൽ മൈലേജും കിട്ടും 800 CCയിൽ.
16 model Datson Go Plus, 70,000 kilometre, single ownership, ചെറിയൊരു പൈസക്ക് 7 സീറ്റ് വണ്ടി, ക്വാളിറ്റി വണ്ടിയെ.
ഓക്കെ
2,20,000 രൂപയ്ക്ക് ഫുൾ ലോൺ. 2016 മോഡൽ ഡാറ്റ്സൺ, നല്ല വണ്ടി, ലിമിറ്റഡ് സ്റ്റൈൽ എന്ന് പറഞ്ഞൊരു വേരിയന്റ് ഒന്നാ.
ഓക്കെ, ഏകദേശം 13-15 റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടോ. പെട്രോൾ ഫ്യൂൽ ഓപ്ഷൻ്റെ അകത്ത് 1.2 ആയിരിക്കും എഞ്ചിൻ വരുന്നുണ്ടാവുക.
അതെ.
യെസ്, 71,000 കിലോമീറ്റർ.
അടുത്ത 2011 മോഡൽ സാൻഡ്രോ 95,000 രൂപ കൊടുക്കാം നമുക്ക്.
11 സാൻഡ്രോ അല്ലേ?
അതെ.
സെക്കൻഡ് ഓണർ, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ.
ഇപ്പം നിലവിലെ കണ്ടീഷനൊക്കെ മനസ്സിലാക്കാം.
നല്ല വണ്ടി, നല്ല വണ്ടിയെ. ഇവിടെ മണ്ണും പൊടിയും പിടിച്ച് നോക്കണ്ട.
ഓക്കെ, അടുത്തത്
അടുത്ത 2009 മോഡൽ ഓൾട്ടോ LXI.
2007.
ആ, 2007 മോഡൽ 65,000 രൂപ കൊടുക്കാം നമുക്ക്. 65,000 രൂപയ്ക്ക് ഓൾട്ടോ LXI.
Okay,
പേപ്പറുള്ള വണ്ടി.
ഇതിനുള്ളൊരു ബാറ്ററി ഉണ്ട്.
ഓ.
അതിനുള്ളൊരു ബാറ്ററി ഉണ്ട്. ബാക്കിലത്തെ സീറ്റ് ഒരു ബാറ്ററി ഉണ്ട്. KL 58 തലശ്ശേരിയാണോ തളിപ്പറമ്പാണോ അൻസ്ക?
തലശ്ശേരി.
തലശ്ശേരി രജിസ്ട്രേഷൻ വണ്ടിയാണ്. കാര്യമായിട്ട് അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
അടുത്തത് വിസ്ത, സിംഗിൾ ഓണർ.
അടുത്ത 2011 മോഡൽ വിസ്ത ക്വാഡ്രാജെറ്റ് 70,000 രൂപ കൊടുക്കാം നമുക്ക്. 11 മോഡൽ വിസ്ത ക്വാഡ്രാജെറ്റ്.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ? നിലവിൽ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
എന്താണ് ബോസ്?
അൻസുക, ഇൻഡിക്ക വിസ്ത ആണെങ്കിൽ?
11 മോഡൽ വിസ്ത ക്വാഡ്രാജെറ്റ് വെറും 70,000 രൂപ കൊടുത്തേക്കാം. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒരു ആവറേജ് വണ്ടിയുള്ളേ. പറക്കണ വണ്ടിയാന്ന് പറഞ്ഞാൽ ആരും കയറി വരാൻ നിൽക്കണ്ട. 2011 മോഡൽ ഉണ്ട്, വിസ്ത ക്വാഡ്രാജെറ്റ് ആണ്, ഡീസലാണ്. വെറും 70,000 റുപ്യക്ക്, 70,000 റുപ്യക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫിയാറ്റിന്റെ എഞ്ചിനാണ്, VX ആണ്.
AC, power steering, four door power window, inbuilt stereo എല്ലാം വരുന്ന വണ്ടി. 40,000 റുപ്യക്ക് ഇൻഡിക്ക, 2006 മോഡൽ സിംഗിൾ ഓണർ ഇൻഡിക്ക ഡീസൽ 40,000 റുപ്യക്ക് കൊടുക്കാം.
സ്റ്റിയറിംഗ് കൺട്രോൾസ് വരും.
2012 മോഡൽ ഓൾട്ടോ LXI.
വേറെ ഒരു നീല Indica ഉണ്ടായിരുന്നില്ലേ? ഇതെന്താ ഫുള്ള് സൊല്യൂട്ട് പോട്ടെ.
അത് കൊടുത്തു.
ഓക്കെ, ഇത് പെട്രോളോ ഡീസലോ?
ഡീസൽ, ഡീസൽ. അടുത്ത 2012 മോഡൽ ഓൾട്ടോ.
TDI അല്ലേ? ഇത് TDI അല്ലേ?
അതെ.
ഓക്കെ, 18 രൂപ മൈലേജ് കിട്ടും. അടുത്തത്
2012 മോഡൽ ഓൾട്ടോ LXI 90,000 റുപ്യ കൊടുത്തേക്കാം. 12 മോഡൽ ഓൾട്ടോ LXI 90,000 റുപ്യക്ക്.
മരത്തിന്റെ കറയല്ലേ? KL 14 Kasaragod registration.
അടുത്ത 2005 model, അടുത്ത 2005 മോഡൽ സാൻഡ്രോ വെറും 55,000 റുപ്യ കൊടുത്തേക്കാം.
അടുത്തത് റിന്യൂവല്.
റിന്യൂ അടുത്ത വർഷം. നല്ല മെക്കാനിക്കലുള്ള വണ്ടി, AC power steering ഒക്കെ ഉള്ള വണ്ടി, 55,000 റുപ്യ കൊടുക്കാം.
ഓക്കെ,
40,000 റുപ്യക്ക് ഓമിനി, 2007 മോഡൽ ഓമിനി വെറും 40,000 റുപ്യ കൊടുക്കാം. കഴിഞ്ഞു. ഇനി ഇവിടുന്ന് റീൽസ് അങ്ങ് പോവാ, ഇവിടുത്തെ റീൽസ് അങ്ങ് എടുത്തിട്ട് അങ്ങ് പോവാ.
പക്ഷേ ഇതൊന്ന് അത് അടുത്ത വാഗണാർ.
അടുത്ത 2009 മോഡൽ വാഗണർ LXI, 1 ലക്ഷം കിലോമീറ്റർ ഓടിയേക്കണ, റിന്യൂവലൊക്കെ എടുത്ത വണ്ടി. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ട് ഇത് CNG ഉള്ള വണ്ടിയാണ്. 2009 മോഡൽ CNG WagonR 1,35,000 രൂപ കൊടുക്കാം നമുക്ക്.
Okay,
2009 മോഡൽ വാഗണർ quality വണ്ടി.
CNG WagonR സാധാരണ 13 കിലോമീറ്റർ ആണ് ഇതിന് ശരാശരി മൈലേജ്. 4 സിലിണ്ടർ വണ്ടി അതിനെ കൊണ്ട് CNGയിൽ 20-ന്റെ പുറത്ത് കിട്ടും.
അതെ, കിട്ടും.
24 റേഞ്ചിൽ, 22 24 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. എടുക്കുന്ന ആൾക്ക് ഇപ്പോൾ CNG വണ്ടി അതിനെ കൊണ്ട് വേറെ വർക്കൊന്നും ഇല്ലല്ലോ. RCയിൽ എൻഡോസ്മെന്റ്, ഇൻഷുറൻസിൽ.
RC എൻഡോസ്മെന്റ് ആണ്,
ഓക്കെ, ഇൻഷുറൻസിലുണ്ട്.
ഉണ്ട്.
ഓക്കെ, അടുത്തത്
അടുത്ത 2014 മോഡൽ ഇയോൺ ആണ്.
60,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ,
1,45,000 രൂപ കൊടുക്കുക. ഇറാ പ്ലസ് ഓപ്ഷൻ, 2014 മോഡൽ, 1,45,000 രൂപയ്ക്ക് ഫുൾ ലോൺ.
2014 മോഡൽ ഇയോണ്, നല്ല വണ്ടിയാ.
നല്ല വണ്ടി.
റേറ്റ് എത്രയായിരുന്നു പറഞ്ഞ?
1,45,000 രൂപ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ലോണൊക്കെയോ?
ലോണൊക്കെ ഫുൾ ലോൺ,
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
അടുത്തതാണെങ്കിലോ?
അടുത്ത 2015 മോഡൽ വാഗണർ LXI, 70,000 kilometre ഓടിക്കണ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 2,55,000 രൂപ കൊടുക്കുക, ഫുൾ ലോൺ. 2015 മോഡൽ, ബോണറ്റ് മാത്രം റീപ്ലേസ് ഉള്ള വാഗണർ, ഒരു ലക്ഷത്തി അല്ല, 2,55,000 രൂപ കൊടുക്കാം.
255-ന് 2015 മോഡല് വാഗണാർ LXI ഉണ്ടല്ലേ?
അതെ അതെ, Full loan, full loan.
ലോണൊക്കെ ഫുൾ ലോൺ കിട്ടൂലേ? അടുത്തത് സാൻഡ്രോ.
അടുത്ത 2010 മോഡൽ, പേപ്പർ ഈ കൊല്ലം അവസാനം വരെയുള്ള പേപ്പറുള്ള വണ്ടി, 55,000 രൂപ കൊടുക്കാം.
ഓക്കെ, KL 13 Kannur registration ആണ്.
കണ്ണൂർ രജിസ്ട്രേഷൻ.
ഇത് GLS ആണ്. AC power steering, front two door power windows വരുന്നുണ്ടോ? 13 റേഞ്ചിൽ ശരാശരി മൈലേജും കിട്ടും.
കിട്ടും.
അടുത്ത റിറ്റ്സ്.
അടുത്തത് ഓടാൻ മറന്നു പോയ വണ്ടി, 2012 മോഡൽ, വെറും 32,000 kilometre, genuine kilometre. 2012 model Ritz VXI.
ശരിക്കും ശരിക്കും
ശരിക്കും 2,50,000 രൂപ കൊടുക്കാം നമുക്ക്.
2012 മോഡൽ റിറ്റ്സ് ഡീസലാ.
റിറ്റ്സ് VXI petrol, 2,50,000 രൂപ ഓഫർ പ്രൈസിൽ കൊടുക്കാം നമുക്ക്.
വെറും 32 ഓടിയിട്ടേ ഉള്ളൂ.
വെറും 32,000, ഒരു റീപ്ലേസ് ഇല്ല.
നിങ്ങൾ ഓടിച്ചു നോക്കിയോ?
KL 58 തലശ്ശേരി, നല്ല വണ്ടി.
ഓടിച്ചു നോക്കിയോ? ലോണൊക്കെ എത്ര കിട്ടും?
ലോണൊക്കെ ഒരു 2 റുപ്യ എന്തായാലും കിട്ടും.
ഓക്കെ, എടുക്കുന്ന ആൾക്ക്
ചെറിയ ചെറിയ സ്ക്രാച്ച് ചെയ്യേണ്ടത്, വേറൊന്നുമില്ല, കൊടുക്കാം നമുക്ക്.
വേറൊന്നുമില്ല. ഇനി വാഗണാർ ആണെങ്കിലോ?
2013 മോഡൽ വാഗണർ VXI, 95,000 kilometre ഓടിയേക്കണ single ownership വണ്ടി, 2,35,000 രൂപ കൊടുക്കാം നമുക്ക്. 2013 മോഡൽ വാഗണർ 2,35,000 രൂപ കൊടുക്കാം.
റീപ്ലേസ് ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല,
ടിയാഗോന് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ടിയാഗോ റീപ്ലേസ് ഇല്ല.
ഇത്
അടുത്ത 2018 മോഡലാണ് ഡാറ്റ്സൺ റെഡിഗോ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 1000 cc, 1,60,000 രൂപയ്ക്ക് ഫുൾ ലോൺ. 2018 മോഡൽ ഡാറ്റ്സൺ റെഡിഗോ 1000 cc വണ്ടി, 1,60,000 രൂപ കൊടുക്കാം നമുക്ക്.
ഓക്കെ, 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ,
എടുക്കുന്നൊക്കെ കാര്യമായിട്ട് വേറെ വർക്കൊന്നുമില്ലല്ലോ?
കാര്യമായിട്ട് ഒരു പീരിയോഡിക്കൽ സർവീസ് ചെയ്യണം, അത്ര തന്നെ.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിത് വീഡിയോ നമ്മളോട് റാപ്പ് ചെയ്യാണ്. വീഡിയോ കാണിച്ചിട്ടുള്ള വണ്ടികളെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വരെ കോൺടാക്ട് നമ്പർ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടോ. മറ്റൊരു വീഡിയോ കാണുമ്പോൾ സൈനിങ് ഓഫ്, അഡിയോസ്.